സ്വാമിക്ക് ഇന്നൊരു ടെലിഫോൺ കോൾ ഉണ്ടായിരുന്നു വിദേശത്തുനിന്ന്. ഒരു മലയാളി യുവാവ് ഒരു വിദേശ വനിതയെ വിവാഹം ചെയ്തു. ഇപ്പൊ വിവാഹബന്ധം വേർപെടുത്തുന്നു. ഇനി അയാൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. എന്താ അങ്ങനെ വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു നിയമമുള്ള നാടാണ്. വിവാഹം കഴിഞ്ഞതുകൊണ്ടാണ് ആളവിടെ നിൽക്കുന്നത്. അപ്പൊ ആകെ അസ്വസ്ഥനാണ്. നമ്മൾ ചോദിച്ചു, എന്താ അവർ കാരണം പറഞ്ഞിരിക്കുന്നത്? കാരണം പറഞ്ഞിരിക്കുന്നത് ഇതൊക്കെയാണ് സ്വാമി, വീട്ടിലെ ഒരു കാര്യത്തിലും ഞാൻ ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെയാ. നമ്മൾ പതുക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പം സംഗതി ഇതൊക്കെയാണ്. ഇദ്ദേഹം ഒരു കാര്യം ചെയ്യില്ല. ഒരു ഇന്ത്യൻ ഭർത്താവായിട്ട് അങ്ങനെ കഴിയുക. ആരുടെ കൂടെ? വിദേശ വനിതയുടെ കൂടെ. നടക്കും? നടക്കൂല പൊന്നു സഹോദര. അവർക്കെന്ന് പറഞ്ഞാൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങാ, എല്ലാം ഈക്വലാണ് അവർ. ഭക്ഷണം പോലും ഇങ്ങനെ എന്താ പറയുക, ദോശ ചുട്ട് ഒരുമിച്ച് ചുടുകയാണെങ്കിൽ രണ്ടു പേർക്കുള്ളത് ചുട്ട് ഒരുമിച്ച് വന്ന് ഇരുന്നിട്ടേ കഴിക്കുള്ളൂ. അല്ല നമ്മളിങ്ങനെ ചുടുക്കനെ കഴിച്ച് എണീറ്റ് പോയിട്ട് ടി വിയും വെച്ച് സരിതയെ എന്താ സാരി ഉടുത്തത് നോക്കിയിരിക്കുമ്പോൾ അവർ കഴിച്ചോ കഴിച്ചില്ലേ എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഭർത്താവ് വിദേശത്ത് നടക്കൂല. ഇവൻ വിചാരിച്ചു ഇവിടുത്തെ ഭാര്യയെ പോലെ നടക്കില്ല. എന്നാൽ വിദേശത്താണോ ഇത് ഉണ്ടായത്? അല്ലല്ലോ, നമ്മുടെ നാട്ടിലാണല്ലോ ഈ സാധനം വന്നിട്ട് ഉദയം കൊണ്ടത്. ഇത് ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമല്ലേ? തീർച്ചയായും. പുരുഷന്മാർക്ക് ഉത്തരവാദിത്വമുണ്ട്. ശുശ്രൂഷയാ, എന്തുകൊണ്ട് നമുക്ക് പരിചരിച്ചുകൂടാ നമ്മുടെ ഭാര്യയെ? അവർക്കെന്തെങ്കിലും ഒരു ഒരു വിഷമം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ വേണം പരിചരിക്കാൻ. അപ്പം അവർ ചെയ്തുകൊണ്ടിരുന്ന ഉത്തരവാദിത്വങ്ങൾ നമ്മൾ ഏറ്റെടുക്കണം. എന്തൊരു സന്തോഷം ഉണ്ടാവും. ഇത് അവർ പാവം രാവിലെ എഴുന്നേറ്റ് ഒന്ന് ബാത്റൂമിൽ പോലും പോവാൻ പറ്റാത്ത വിധത്തിലാണ് ഈ രാവിലെ എഴുന്ന് കഷ്ടപ്പെടുന്നത്. അവിടെ കാണാം അരി അത് അതിൽ വെച്ചിരിക്കുന്നു, അത് രണ്ട് കുക്കറിൽ അത് സാധനം ഇത്, ഇതിൻ്റെ ഇടയിലിടയിൽ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ആയില്ലേ ആയില്ലേ എന്ന്. അപ്പം അവരകത്തുനിന്ന് പറയും, ആയില്ലേ ഞാനൊന്ന് തന്നാലുണ്ടല്ലോ. മനസ്സിൽ കടിച്ചു പിടിച്ചിട്ടാണ് പറയുന്നത്, ആയില്ലേ ആയില്ലേ, ഒരു സാധനം ചെയ്യില്ല. അപ്പുറത്തെ വീട്ടിലെ ആളെയൊക്കെ കണ്ട് പഠിക്കണം, പാവം അവരെന്തൊക്കെ ചെയ്തു കൊടുക്കണോ. അദ്ദേഹം ഇവിടെ മൂപ്പരുടെ ജോലി ആകെ ഇത് തന്നെ, ഇത് ഈ ഒരു ജോലിയുള്ളൂ, ഈ ഞെക്കുക ഞെക്കുക ഞെക്കുക.
പോരാന്നാണ്. ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട് ചെയ്യാൻ. ആ അലക്കിയതെങ്കിലും ഒന്ന് മടക്കി വെച്ചാൽ എത്ര അവനവൻ്റെത് എന്നിവർ ആഗ്രഹിക്കുന്നു. ഇത് കുളി കഴിഞ്ഞാൽ ഓരോന്ന് ചോദിക്കും, എൻ്റെ അതെവിടെ, ഇതെവിടെ, ഇതെവിടെ പോയി? പറഞ്ഞു കൊടു സ്വാമി. അതെ, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ധർമ്മം പഠിക്കുന്ന പഠിപ്പിക്കുന്ന സ്വാമിയെ ഉപരോധിക്കണോ എന്നൊക്കെ നിങ്ങൾ നിശ്ചയിച്ചാൽ മതി. നമ്മൾ പഠിപ്പിക്കുന്ന ധർമ്മം ഇതാണ്. ഒരു സമൂഹത്തെ, കരുത്തുറ്റ ഒരു സമൂഹത്തെ, അത് മുസൽമാനോ ആരോ ആകട്ടെ, നമ്മുടെ പ്രഭാഷണങ്ങൾ എന്ന് പറയുന്നത് എല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ്. അല്ലാതെ ഹിന്ദുക്കൾ എന്ന് പറയുന്ന കുറച്ചാളുകളെയല്ല. എല്ലാവർക്കും ഇത് സ്വീകാര്യമാണ്. ഇത് ഭാരതം അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ഈ മണ്ണിൽ ആര് ജനിച്ചിട്ടുണ്ടോ അവനൊക്കെ ഇതിൻ്റെ അവകാശിയാണ്. ഇത് അതുകൊണ്ടാണ് ഇതിനെ ഭാരതീയം എന്ന് പറയുന്നത്. ഈ മണ്ണിൽ ആരൊക്കെ ജനിച്ചിട്ടുണ്ട്? ഋഷി പറയുന്ന സമയത്ത് സ്വദേശോ ഭുവനത്രയം, ഋഷിയുടെ ബൗണ്ടറി എല്ലാറ്റിനെയും അതിർവ എന്താ പറയുക അതിവർത്തിക്കുന്നത്. അപ്പൊ ശുശ്രൂഷയാ, ആ ശുശ്രൂഷിക്കുന്ന ഒരു ഗുണമുണ്ട് നിങ്ങളുടെ മകനെങ്കിൽ നിങ്ങൾ മകന് വിവാഹം ആലോചിച്ചാൽ മതി. അതല്ല, അവന് ശമ്പളമുണ്ട്, അവനൊരു വീടുണ്ട്, അവനെല്ലാം ഉണ്ട്, ഈ പറഞ്ഞ ഗുണങ്ങളൊന്നുമില്ലെങ്കിലോ ആ കുട്ടി ഒരുപാട് കഷ്ടപ്പെടും, അതിൻ്റെ ജീവിതം കട്ടപ്പുകയാവും. നിങ്ങൾ അന്വേഷിക്കേണ്ടതും ഇതാണ്. ഇതുണ്ടോ നിങ്ങളുടെ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക്? അപ്പൊ അത്തരത്തിൽ വേണം നിങ്ങൾ കുട്ടികളെ വളർത്താൻ, ആൺകുട്ടികളെ. ഇതിപ്പോ അങ്ങനെയല്ല, നമ്മൾ കാണുന്നുണ്ട്, ഒരാൺകുട്ടിയും പെൺകുട്ടിയുള്ള വീട്ടിൽ ഒരാൺകുട്ടി തന്നെ തല തോർത്തിയിട്ടൊരു ടവല് തോർത്ത് അവിടെ ചുരുട്ടിയിട്ടിരിക്കണം സോഫയുടെ മുകളിൽ. അപ്പൊ അമ്മ പറയുന്നത് പെൺകുട്ടിയോടാണ്, എടി ഇതെടുത്ത് തോരയിടുക എന്ന്. അപ്പൊ അവള് പറയും, അത് ഞാനല്ലേ വെച്ചത്, ചേട്ടനെ വെച്ച്, നീ ഒരു പെണ്ണല്ലേ, നിനക്കൊന്ന് അങ്ങോട്ട് വെച്ചാൽ പോരെ, നാളെ ഒരു വീട്ടിൽ പോണ്ടവളല്ലേ. അപ്പൊ അവള് പറയും, അതൊന്നും വേണ്ട, അതാ ചേട്ടൻ തന്നെ വെക്കണം. പിന്നെ അതിനെ ചൊല്ലിയുള്ള ശണ്ടേ. അപ്പൊ അമ്മ പറയുന്നത് എന്താ, നീ വെക്കുക അവിടെ. അപ്പൊ ഇവൻ ഇതിൻ്റെ മുകളിലാണ് ആ ആ ആധിപത്യം സ്ഥാപിക്കുന്നത്. അപ്പൊ ചായ ഉണ്ടാക്കാൻ പരസ്യമായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് നാലാൾ കയറി വരുമ്പം നിങ്ങൾ നിങ്ങളെ മകനോട് പറയുന്നു എന്നിരിക്കട്ടെ, മോനെ ഞങ്ങൾക്കൊക്കെ ചായ ഉണ്ടാക്കുക എന്ന്. നിങ്ങൾക്കൊരു മകളും ഉണ്ടെങ്കിൽ അവളോട് പറയുക, അവളോട് പറയരുത്, ഈ മകനോട് പറയണം. അതിനെന്താ കുറവ്? ഈ ചായ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എത്രയും ഒരു വളരെ കുറവ് കുറഞ്ഞൊരു ഏർപ്പാടാണോ? അവനുണ്ടാക്കട്ടെ. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ചില ചില ഒരു നിശ്ചയങ്ങളൊക്കെ ഉണ്ട്. പുരുഷൻ ഇന്നത് ചെയ്യണം, സ്ത്രീ ഇന്നത് ചെയ്യണം എന്ന്. ഇതാണ് ഈ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ദുരിതം. പുരുഷാധിപത്യത്തിൽ ചിട്ടപ്പെടുത്തിയെടുത്തിട്ടുള്ള ഒരു സൊസൈറ്റി, അത് ഭാരതീയ ധർമ്മമല്ല. അത് ഭാരതീയ ധർമ്മത്തിൽ എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണ്.
അപ്പൊ ശുശ്രൂഷയാ, അപ്പൊ വിശ്രംഭേണ ആത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയാ. ആറാമത്തത് സൗഹൃദേന, ഒരു സുഹൃത്ത് എന്ന പോലെ ഭാര്യയോട് ഒപ്പം ഏറ്റവും നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായിരിക്കണം. നമ്മുടെ എല്ലാ സന്തോഷവും സങ്കടവും ഒക്കെ പറയാനുള്ളത് ഭാര്യ തന്നെയായിരിക്കണം. അവരോട് പറഞ്ഞാൽ നമുക്ക് തീരണം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ. അപ്പം അവർ പറയും, ഞാനില്ലേ കൂടെ, അതാണ് എൻ്റെ പ്രശ്നം. അങ്ങനെയൊന്നുമല്ല, അവർ പറയും. അവരതിനെക്കുറിച്ച് വേവലാതിപ്പെടും. അവർക്ക് പ്രാർത്ഥിക്കാനും അവർക്ക് ആ നെഞ്ഞുരുകാനും ഒക്കെ അവർക്കറിയാം. അതുകൊണ്ടാണ് നമ്മൾ നേരെയായി പോണത്. അപ്പം സൗഹൃദേന, അവരോട് സൗഹൃദം വേണം. വിശ്രംഭേണ ആത്മശൗചേന ഗൗരവേണ ദമേന ച ശുശ്രൂഷയ സൗഹൃദേന. ഏഴാമത്തത്, അവസാനത്തേത് വാചാ മധുരയാ. മധുരയാ വാച, മധുരമായി സംസാരിക്കാൻ പഠിക്കണം. ഇത് വിളിക്കുന്നതൊക്കെ അങ്ങനെയാ, ഡാഷ് ഡാഷ് ഡാഷ്, ഞാനുണ്ടല്ലോ, ഡാഷിൻ്റെ അടുത്തൊക്കെ നിങ്ങൾ പൂരിപ്പിച്ചോളുക. എവിടാ നിങ്ങളുടെ തള്ള? കുട്ടികളോട് ചോദിക്കുന്നതാ അമ്മയെ. അങ്ങനെയുള്ള വാക്കുകളൊന്നും ഉപയോഗിക്കരുത്. സ്നേഹത്തോടു കൂടി എന്തട കുട്ട എന്നൊക്കെ വിളിച്ചൂടെ? ഞാനില്ലേ, ഏട്ടനില്ലേ ഇവിടെ? ഏട്ടൻ. ഇന്നു മുതൽ തുടങ്ങും പ്രിയേ, പ്രാണപ്രിയേ, സഖേ, സഖാവേ. സഖാവേ എന്ന് വിളിച്ചാൽ തെറ്റിദ്ധരിക്കേണ്ട, സുഹൃത്തേ എന്നാണ് കൃഷ്ണൻ വിളിക്കുന്നതാണ്. ഹേ കൃഷ്ണ, ഹേ യാദവ, ഹേ സഖേതി. സഖാവ് എന്ന് പറഞ്ഞാൽ സംസ്കൃത ശബ്ദമാണ്. സുഹൃത്തെ എന്തുകൊണ്ട് വിളിച്ചൂടാ? വീട്ടിൽ നിങ്ങളൊരു പുതിയ സംസ്കാരത്തെ കൊണ്ടുവരും. ഈ ഏഴെണ്ണമാണ് ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനശീല. ഇതുണ്ടോ? നിങ്ങളുടെ രണ്ടുപേരുടെയും ജാതകം ചുരുട്ടിയിട്ട് അതിലിട്ടങ്ങോട്ട് ഒറ്റ ഫ്ലഷ്, വേറെ ഒന്നും വേണ്ട. ഇതുണ്ടോ? നിങ്ങൾ തെരുവിലാണെങ്കിലും നിങ്ങളെ വേർപിരിക്കാൻ ഒരാൾക്കും സാധിക്കില്ല. തെരുവിലാണെങ്കിൽ പീഡിക കോലായിൽ നിങ്ങൾ ദാമ്പത്യത്തിൻ്റെ ഉദാത്തമായ ആ ആനന്ദത്തെ, പരമാനന്ദത്തെ നിങ്ങൾ അനുഭവിക്കും. ഇതുണ്ട് എങ്കിൽ മാത്രം. ഇതില്ല എങ്കിൽ ചിന്മയാനന്ദ സ്വാമിജി പറയും കംഫർട്ടബിളി മിസറബിൾ എന്ന് പറയാം. എല്ലാ സൗകര്യങ്ങളുടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പക്ഷെ അസ്വസ്ഥതകൾ മാത്രം.
അതാണല്ലോ നമ്മളിന്ന് ആധുനിക സമൂഹം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. പലരും പറയുന്നു എല്ലാം ഉണ്ട് സ്വാമി, പക്ഷെ എന്തോ ഇല്ല. അത് തന്നെ, ഇതാ ഇതൊക്കെയാണ് ഇല്ലാത്തത്. എനിക്കൊന്നും വേണ്ട സ്വാമി, എന്നോടൊന്ന് മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതിയായിരുന്നു. ഇത് ഞാനൊരു ഒരു വേലക്കാരിയുടെ വില പോലും എനിക്ക് ഈ വീട്ടിലില്ല. ഈ ഏഴിൻ്റെ കുറവ് ഒരു വലിയ കുറവാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ദാമ്പത്യത്തിൻ്റെ വിവാഹത്തിൻ്റെ അടിസ്ഥാന പ്രമാണം ഇതായിരിക്കണമെന്ന് വേദവ്യാസൻ നമ്മളോട് പറഞ്ഞിരിക്കെ ആര് പറഞ്ഞ് ആരോ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത സാധനത്തെ നിങ്ങൾ ഈ ഭൂമിയിലെ വളരെ ശതമാന കണക്ക് പറഞ്ഞാൽ ശതമാനത്തിൽ പോലും കണ ഗണിക്കാൻ പറ്റാത്ത ഒരു കൂട്ടർ അനുവർത്തിച്ചു പോരുന്ന ഈ ജാതകം എന്ന് പറയുന്ന ഒരു എന്താ പറയുക ദാമ്പത്യത്തിൻ്റെ അടിസ്ഥാനമാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല. ദാമ്പത്യത്തിന് ഇനി പുതിയ പുതിയ അടിസ്ഥാനങ്ങളൊക്കെ വരികയാണ്. നോയിക്കോളൂ, താമസം വിന താമസ താമസം കൂടാതെ ഒരു ഡീറ്റെയിൽ മെഡിക്കൽ റിപ്പോർട്ട് ഇനി നിങ്ങൾക്ക് ആവശ്യപ്പെടേണ്ടി വരും. നിങ്ങൾ വിവാഹം കഴിക്കുന്ന പെൺകുട്ടിയുടെ കാര്യത്തിലാണെങ്കിലും ആൺകുട്ടിയുടെ കാര്യത്തിലാണെങ്കിലും. കാരണം മാരകമായ പല വിധത്തിലുള്ള രോഗങ്ങളുണ്ട്. അതൊക്കെ നിങ്ങളുടെ സന്തതി പരമ്പരകളെ നിങ്ങളുടെ സമൂലം പലതും പലരും ഹൈഡ് ചെയ്യുന്നു, മറയ്ക്കുന്നു. ജാതകത്തിൽ ഈ സാധനമൊന്നും തിരഞ്ഞാൽ കാണൂല. നിങ്ങൾ ജാതകത്തെയാണോ ഇനി ആശ്രയിക്കാൻ പോകുന്നത്? ആയിരിക്കില്ല. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് വേണ്ടത് അതൊക്കെയാണ്. ബ്ലഡ് ഗ്രൂപ്പ് നോക്കുക, ഒരു ഡീറ്റെയിൽ മെഡിക്കൽ റിപ്പോർട്ട് നോക്കുക. എന്തുകൊണ്ടാണ് നമ്മുടെ സംസ്കൃതിയിൽ പഴയ ആചാരത്തിൽ പഴയ ഇതിൽ വിവാഹത്തിന് വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പം ഈ പുരുഷനെ കുറിച്ച് അന്വേഷിക്കും ആര്? ഈ സ്ത്രീയുടെ വീട്ടുകാർ. അതുപോലെ ഈ പുരുഷൻ്റെ ആളുകൾ ഈ പെൺകുട്ടിയുടെ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കും. ഇങ്ങനെ അന്വേഷണമുണ്ട്. പഴയ കാലത്തെ കാര്യ സ്വാമി പറയണത്. ഈ അന്വേഷണം ചെന്ന് എത്തുന്നത് എവിടെയാണെന്നറിയോ? പണ്ടത്തെ പഴയതാണേ കണക്ക്, നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലമാണ് പറയുന്നത്. ചെന്ന് അന്വേഷിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. ഒന്ന് ആ നാട്ടിലെ വൈദ്യനാണ്. വൈദ്യരോടാണ് ചോദിക്കുക.
ആ തറവാട്ടുകാരെ വീട്ടുകാരെ കുറിച്ച് വൈദ്യരോട് ചോദിക്കും. വൈദ്യനറിയാൻ പറ്റും ഒരുമാതിരിപ്പെട്ട ആളുകളൊക്കെ മൂപ്പരുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ. അപ്പം അദ്ദേഹം പറയും, ഓ അറിയാലോ, ഇന്ന് അസുഖമുള്ള അന്ന് അസുഖമായിരുന്നു ഇന്നാളുടെ എന്താ പറയുക മുത്തശ്ശന് ഇന്ന് അസുഖം വന്നിട്ടാ മരിച്ചത്, പാരമ്പര്യമായിട്ടുള്ള ചില അസുഖങ്ങളുള്ള ഒരു വീടാണ് എന്ന് ഒന്ന് വൈദ്യൻ പറയും. പിന്നെ ഒന്ന് പറയുന്ന ആള് ബാർബറാണ്. ബാർബർക്ക് പറയാം, ബാർബറുടെ നോളേജ് അപാരമാണ്, കുറേ കാര്യങ്ങൾ അറിയുന്ന ആളാ ബാർബർ. ചായക്കട, ബാർബർ ഷോപ്പ്, വൈദ്യരുടെ അടുത്ത്, ഇങ്ങനെയുള്ള ചില സങ്കേതങ്ങളുണ്ട്. അവരെക്കുറിച്ച് നന്നായി അറിയുന്ന അറിവുള്ളവർ. അപ്പം ഈ അറിവിലൊക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഇതാണ്. ഇന്ന് നമുക്ക് ആ സങ്കേതങ്ങളുടെ ആവശ്യമൊന്നും വേണ്ട, പുതിയ ഫോർമാറ്റ് നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾ വിവാഹത്തിന് നിങ്ങൾ വിവാഹം കഴിച്ച് നിങ്ങൾക്ക് ചില സങ്കല്പങ്ങളുണ്ട് എങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ പുതിയ കുട്ടികൾക്ക്, കുട്ടികളെക്കുറിച്ച് അവർക്കൊരു സങ്കല്പം ഉണ്ടാവും, അവരുടെ എഡ്യൂക്കേഷനെ കുറിച്ച് അവർക്കുണ്ടാവും. കാരണം ഇവർ രണ്ടുപേർക്കും കുട്ടികൾ ഒരു അഞ്ച് വർഷത്തേക്ക് വേണ്ട എന്നുള്ള താല്പര്യമുള്ളവരായിരിക്കും. ഇത് ചിലപ്പോൾ നിങ്ങളോട് പറയില്ല. നിങ്ങൾ ചെയ്യുന്നത് എന്താ, ഈ ഉരുളി കമത്തിക്കൊണ്ടിരിക്കുക, ഇവരിവിടെ മൊത്തം കമഴ്ത്തുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും ഉരുളി കമഴ്ത്തിയത് കൊണ്ട് ഇവർക്ക് സന്തതി ഉണ്ടാവില്ല. അതിനവരുമായിട്ട് ആദ്യം സംസാരിക്കണം, നിങ്ങളെല്ലാവരും ഇരുന്ന് സംസാരിക്കണം. പിന്നെ അവർക്കാകാമെന്ന് തോന്നുന്ന സമയത്ത് ആവില്ല, അതിന് അതിൻ്റെതായിട്ടുള്ള കാരണങ്ങളുണ്ട്. അപ്പോൾ ഒരു വലിയൊരു ഒരു സമൂഹത്തെ തന്നെ, മനുഷ്യവംശത്തെ പുനരവതരിപ്പിക്കുന്ന ഒരു വലിയ പ്രക്രിയയാകുന്നു ദാമ്പത്യം എന്ന് തിരിച്ചറിയാത്തവർ ഈ ദാമ്പത്യത്തിലേക്ക് വരുന്നത് തന്നെ സമൂഹത്തിന് വലിയ ശാപമാണ്. കേവലം ഒരു ഫ്ലാറ്റ് ഉണ്ടാക്കാനോ കുറച്ച് എന്താ പറയുക വില കൂടിയ വാഹനം മേടിക്കാനോ അങ്ങനെ അടിച്ചു പൊളിച്ച് എന്തെങ്കിലുമൊക്കെ ആക്കി നടക്കുക, അതല്ല ദാമ്പത്യം എന്ന് പറയുന്നത്. അതിനപ്പുറത്തുള്ളൊരു തലമുണ്ട്. മനുഷ്യവംശത്തോടുള്ള നമ്മുടെ കടപ്പാടാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ കടപ്പാട് നിർവഹിക്കുന്നില്ലല്ലോ സ്വാമി സന്യാസിമാർ എന്നൊരു മറുവാദമുണ്ടാകും. നമ്മുടെ പഴയ സംസ്കൃതിയിൽ ഇങ്ങനെയുള്ള ആചാര്യന്മാരൊക്കെ വിവാഹിതരായിരുന്നു. നമ്മുടെ ഋഷീശ്വരന്മാരെല്ലാം തന്നെ ഒന്നുമല്ല രണ്ടും മൂന്നും നാലും വിവാഹങ്ങളൊക്കെ ചെയ്തിട്ടുള്ളവരാ, സന്തതികളുള്ളവരാ. അപ്പൊ എന്താ സ്വാമിക്ക് വല്ല ആലോചനയുണ്ടോ? നല്ലതൊത്ത് കിട്ടിയാൽ നോക്കാം നമുക്ക്.
ആ നല്ല തൊത്ത് കിട്ടിയാൽ മാത്രം. അതുമായിട്ട് നിങ്ങളിങ്ങോട്ട് വരണ്ടപ്പോ.